കൊച്ചി കോർപ്പറേഷനിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ വ്യാപക ക്രമക്കേട് നടക്കുന്നുവെന്നും ആരോപിച്ച് കോർപ്പറേഷൻ അഡീഷണൽ സെക്രട്ടറിയെ തടഞ്ഞുവെച്ച് BJP പ്രവർത്തകർ. BJP Ernakulam city ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS ഷൈജുവിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. വോട്ടേഴ്സ് ലിസ്റ്റിലെ ക്രമക്കേടുകൾ പരിഹരിച്ചില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കുമെന്നാണ് BJPയുടെ തീരുമാനം.
കൊച്ചി കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് CPM നടത്തുന്നതെന്നാരോപിച്ചായിരുന്നു BJPയുടെ പ്രതിഷേധം. BJP Ernakulam city ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KS ഷൈജുവിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ അഡീഷണൽ സെക്രട്ടറിയെ തടഞ്ഞുവച്ചു.
ആയാലും ഒരു 10-ഓ 15-ഓ അപേക്ഷകൾ സാറിന് പീനൽ പ്രൊസീജിയർ പ്രകാരം എടുക്കാനുള്ള അപേക്ഷ തരും. അത് സാർ കൃത്യമായിട്ട് എടുക്കണം. അത് കൃത്യമായിട്ട് തന്നെയുള്ള അപേക്ഷകളായിരിക്കും വരാൻ പോകുന്നത്.
ഹിയറിംഗ് നോട്ടീസിൽ പ്രോപ്പർ അഡ്രസ് ഇല്ല.
സാറിന് സെപ്പറേറ്റ് മെയിൽ ID ഉണ്ടോ?
അത് കാണിച്ചോ, പരാതി കാണിച്ചോ.
സാറിന് സെപ്പറേറ്റ് മെയിൽ ID ഉണ്ടോ?
അല്ല, ഹിയറിംഗ് നോട്ടീസ് കൈപ്പറ്റാൻ എങ്ങനെ കൊടുക്കും?
അഡ്രസ് ഇല്ലാതെ പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന് അവിടെ കൊടുക്കില്ല, സർവ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ നോട്ടീസ് പോലും പ്രിന്റ് ഔട്ട് എടുത്തുകൊണ്ട് രാഷ്ട്രീയക്കാർ ഇതും കൊണ്ടുപോയിട്ട് ജനങ്ങളിൽ എത്തിക്കാൻ അവർക്കറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു CPM വന്നാലും അവർ മേടിച്ചിട്ടുണ്ടാവും.
ചോദിച്ചായിരുന്നു. അതിനാണോ പരാതി കൊടുക്കാനാണോ?
അവർ തലയിൽ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ടാവും.
പേപ്പർ വന്നിട്ടുണ്ടോ?
ഇതൊന്നും പ്രോപ്പർ അല്ല.
തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കങ്ങളാണ് CPM നടത്തുന്നത്. എതിർക്കുന്നവരെ തെരഞ്ഞുപിടിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളാണ് നടത്തുന്നത്.
കോർപ്പറേഷൻ ഭരിക്കുന്നത് CPM ആണ്, CPMൻ്റെ മുന്നണിയാണ്. ഇന്നിപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ഇവിടെ പുതിയ വോട്ടർമാർ എൻട്രി ആവുന്നതിൻ്റെ പ്രോസസ്സ് നമുക്കറിയാം. അവർ ഹിയറിങ്ങിന് ഹാജരാവണം, അവരുടെ താമസ സർട്ടിഫിക്കറ്റ്, ആധാർ, അല്ലെങ്കിൽ അവർ സർക്കാർ ആവശ്യപ്പെടുന്ന രേഖകൾ ഹാജരാക്കിയതിന് ശേഷമാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടി ഹിയറിംഗ് നടത്തുന്നത് ഇലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ സർക്കാർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. ആ ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ ഹാജരായി വോട്ടർ പട്ടികയിൽ പേര് വന്നിട്ടുള്ള ന്യൂ എൻട്രി ആയിട്ടുള്ള ആളുകൾ, പുതിയ വോട്ടർമാർക്ക് അവരെ നീക്കം ചെയ്യാൻ വേണ്ടി CPM ഓഫീസിൽ ലിസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. ആ CPM ഓഫീസിൽ നിന്ന് ലിസ്റ്റ് കൊടുത്തിരിക്കുന്ന ആളുകളെ നീക്കം ചെയ്യാൻ വേണ്ടി അവർ വീണ്ടും ഹിയറിങ്ങിന് ഹാജരാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും ഇവിടെ കോർപ്പറേഷൻ ലെറ്റർ അയച്ചിരിക്കുകയാണ്. ആ നോട്ടീസ് അയക്കുമ്പോൾ ആ നോട്ടീസിനെ കൈപ്പറ്റേണ്ട ആളുകളുടെ പൂർണ്ണമായ മേൽവിലാസങ്ങൾ പല നോട്ടീസിലുമില്ല. അതുകൊണ്ട് ഇവിടെ നിന്ന് അയക്കുന്ന നോട്ടീസുകൾ പലതും പല പോസ്റ്റ് ഓഫീസുകളിലും കെട്ടിക്കിടക്കുകയാണ്.
CPM നൽകിയ ലിസ്റ്റ് പ്രകാരം പലരെയും വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. കൊച്ചി കോർപ്പറേഷന്റെ 27, 28 ഡിവിഷനുകളിൽ 500-ലധികം ഹിയറിംഗ് നോട്ടീസുകളാണ് കെട്ടിക്കിടക്കുന്നത്. വ്യാജ റെന്റൽ എഗ്രിമെന്റ് ഉണ്ടാക്കി പലരുടെയും വോട്ട് കോർപ്പറേഷനിൽ ചേർത്തിട്ടുണ്ട്. വാർഡ് പുനർവിഭജനം നടത്തിയപ്പോൾ പോലും CPM അനുകൂലികളല്ലാത്തവരുടെ വോട്ടുകൾ നീക്കാനുള്ള ശ്രമങ്ങൾ നടന്നതായും BJP ആരോപിച്ചു.
കൊച്ചിൻ കോർപ്പറേഷൻ്റെ 27-ാം നമ്പർ ഡിവിഷനിൽ 28 ഡിവിഷനുകളിൽ 500-ലധികം ഇതുപോലെ ഹിയറിംഗ് നോട്ടീസുകൾ കെട്ടിക്കിടക്കുന്നു. ആ പോസ്റ്റ്മാൻ പറഞ്ഞത്, അവിടുത്തെ പോസ്റ്റ് ഓഫീസ് ആ ജീവനക്കാർ പറഞ്ഞത്, ഇത് സർവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞങ്ങളത് തിരിച്ച് കോർപ്പറേഷനിലേക്ക് ഞങ്ങൾ തിരിച്ചയക്കാൻ പോവുകയാണെന്നാണ് പറഞ്ഞത്.
ഇത് സൂചിപ്പിക്കുന്നത് വളരെ ബോധപൂർവമായിട്ട് വോട്ട് തെരഞ്ഞു പിടിച്ച്, സിപിഎമ്മിനെ എതിർക്കുന്ന ആളുകളുടെ വോട്ടുകൾ തെരഞ്ഞു പിടിച്ച് നീക്കം ചെയ്യാൻ വേണ്ടി. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, വോട്ടർ പട്ടികയിലെ പേര് നീക്കം ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന അപേക്ഷയുടെ പുറത്ത് ഹിയറിംഗ് നോട്ടീസ് അയക്കുമ്പോൾ ആ നോട്ടീസിലുള്ള ആളുകൾ, അതിൽ അഡ്രസ്സിൽ ഉള്ള ആളുകൾ ഹാജരായില്ല എങ്കിൽ പൊതുവെ ഒരു വിലയിരുത്തലുണ്ട്, അവർ സ്ഥലത്തില്ല അല്ലെങ്കിൽ അവർ മരിച്ചു പോയതാണെന്ന് കണക്കാക്കലിൽ ആ വോട്ട് നീക്കം ചെയ്യാൻ വേണ്ടിയുള്ള വളരെ ആസൂത്രിതമായുള്ള നീക്കമാണ് ഇവിടെ സിപിഎം ഇവിടെ നടത്തിയിട്ടുള്ളത്.
ബോധപൂർവം വോട്ട് നീക്കം ചെയ്യാനുള്ള സിപിഎം ശ്രമങ്ങൾ തടയണമെന്നും ഇതിനു മുമ്പ് നഷ്ടപ്പെട്ടവരുടെ വോട്ടുകൾ പുനഃസ്ഥാപിക്കണമെന്നും BJP ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് BJP തീരുമാനം. ജനം, കൊച്ചി.